സയ്യിദ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പോറ്റുപുത്രനും കൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത് പോറ്റുപുത്രനാണ്. അതോടൊപ്പം നബി തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു സഹാബിയുമാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം മക്കയിൽ നിന്ന് തായിഫിലേക്ക് ഒരു യാത്ര ചെയ്തു. മക്കയിൽ നിന്ന് തായിഫിലേക്ക് ഇപ്പോഴും ഹാജിമാർക്കും ഉംറക്കാർക്കും ഒക്കെ പോകാൻ ചിലപ്പോൾ ഒരു അവസരം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ കൊല്ലൊക്കെ മംനു ആയിരുന്നു, ചില സമയങ്ങളിൽ അനുമതി കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മുല കുടിച്ച് വളർന്ന ഹലീമ ബീവിയുടെ ശിക്ഷണത്തിൽ വളർന്ന ആ വാദി ഹലീമ വലിയ സംഭവമാണ്, അവിടെ പോയി കാണേണ്ടതാണ്. അവശിഷ്ടങ്ങളൊക്കെ ഇന്നും ചരിത്രത്തിന്റെ ആധാറുകളുടെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ട്, തിരുശേഷിപ്പുകൾ പോയി കാണേണ്ടതാ. പോകുമ്പം പറ്റിയാലൊന്ന് പോകുക. മക്കയിൽ നിന്ന് മദീനയിലെ തായിഫിലേക്ക് പോവുകയാണ്. തായിഫിലാണ് ഈ വാദി ഹലീമ ഉള്ളത്. ഹലീമ ബീവിയുടെ വീടൊക്കെ ഉള്ള സ്ഥലം അവിടെയാണ്. ഈ തായിഫിലേക്ക് സയ്യിദ് റളിയല്ലാഹു അൻഹു വേറൊരാളും കൂടെ കൂട്ടുകാരന്റെ കൂടെ യാത്ര ചെയ്യാണ്. ഈ കൂട്ടുകാരൻ മുനാഫിഖായിരുന്നു. മുനാഫിക്ക് പുറത്തു വരൂലല്ലോ, നിഫാഖ് അവസരങ്ങളിലാണ് അത് പുറത്തു വരിക. മുനാഫിക്ക് പറഞ്ഞാൽ ഞാനും മുസ്ലിമാന്ന് പറഞ്ഞ ഒപ്പം നടക്കണവനാണല്ലോ. അവനെ പറ്റി കൂടുതൽ ഇന്നലെ നമ്മൾ പറഞ്ഞു. ഒരു മുനാഫിക്കിന്റെ കൂടെ സയ്യിദുനാ സയ്യിദ് റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യാണ്. സയ്യിദ് റളിയല്ലാഹു അൻഹു നല്ല മുഖ്ലിസും മുഹിബ്ബും മുഅ്മിനുമാണ്. അതേസമയം ഇവൻ മുനാഫിഖാണ്, കപടനാണ്, റസൂലുള്ളാഹിനോട് മുബഗിലാണ്, വെറുപ്പുള്ള ആളാണ് ഉള്ളിൽ. അങ്ങനെ അങ്ങനെ യാത്ര പോകുമ്പോ ഫലമ്മ ബലഗ ഖരിബ, ഒരു ഒഴിഞ്ഞ പ്രദേശത്തെത്തി. മരുഭൂമിയിലൂടെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മരുപ്പച്ച കാണുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങും. മരുപ്പച്ച കിട്ടുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങും. അവിടെ ഒരല്പം വെള്ളം കിട്ടാൻ സാധ്യത ഉണ്ട്. അവിടെ ചില്ലറ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ഒരു സ്ഥലത്ത് ഇവരിങ്ങനെ വിശ്രമിക്കാനിരിക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവിടെ എത്തിയപ്പം, ഇറങ്ങി വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്ഥലത്തെത്തിയപ്പോ ഈ മുനാഫിക്ക് പറഞ്ഞു, നദ്ഖുലു ഹുനാ വനസ്തരീഹ, നദ്ഖുലു ഹുനാ വനസ്തരീഹ. ഇവിടെ എങ്ങനെ വെള്ളമുണ്ട്, മരുപ്പച്ച ഉള്ളൊരു സ്ഥലം, നമ്മൾ ഇവിടെ കുറച്ച് ഇറങ്ങിയിട്ടൊന്ന് റെസ്റ്റ് എടുക്കല്ലേ എന്ന് വെച്ചു. നദ്ഖുലു ഹുനാ വനസ്തരീഹ. അപ്പൊ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അത് യാത്രയിൽ അനിവാര്യമായൊരു സംഭവമാണല്ലോ ആ പറയുന്നത്, ആവാം. ഇടത്താവളത്തിൽ ഒന്ന് ഇറങ്ങിയിട്ടൊരു റെസ്റ്റ് നല്ലതാ, നമുക്കൊന്ന് ക്ഷീണം മാറ്റിയിട്ട് വീണ്ടും യാത്ര തുടരാം. വെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കുക, ക്ഷീണം മാറ്റാം. അപ്പൊ അങ്ങനെ ചെന്നു. ചെന്നപ്പോ ഇവൻ പറഞ്ഞു, നമ്മളൊന്ന് ഉറങ്ങിയാലോ, കൊള്ളാം, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ ഒന്നും കൂടെ ക്ഷീണം പമ്പ കിടക്കും. അങ്ങനെ ഉറങ്ങാൻ വേണ്ടി രണ്ടുപേരും തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു ഉറങ്ങി. ആദ്യം രണ്ടാളും ഉറങ്ങാൻ കിടന്നതാണ്. ഇവന് ചില ഒളിയജണ്ടകൾ ഉണ്ട് ഇതിന്റെ പിന്നിൽ. അത് സയ്യിദ് റളിയല്ലാഹു അൻഹു അറിയില്ല. സയ്യിദ് റളിയല്ലാഹു അൻഹു ഉറങ്ങി. ഫനാമ സയ്യിദുൻ ഫഔസഖ വനാമ സയ്യിദുൻ ഫഔസഖൽ മുനാഫിഖു സയ്യിദാ. അപ്പൊ മുനാഫിക്കായ മനുഷ്യൻ, അന്ന് ഈ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കയറും സാധനവും ആവശ്യമുള്ളതൊക്കെ കയ്യിലുണ്ടാവും. തൽക്കാലം ഒരു ഹൈമ വെച്ച് കെട്ടാനൊക്കെ ഉള്ള, വലിച്ചു കെട്ടാൻ ആവശ്യമുള്ള കുറ്റി കയറൊക്കെ കയ്യിലുണ്ടാവും. അപ്പൊ ആ കയറെടുത്തിട്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലും പിന്നെ കയ്യും കൂട്ടിക്കെട്ടി. ഉറക്കിൽ സയ്യിദ് റളിയല്ലാഹു അൻഹു അറിയില്ല, ഉറങ്ങിക്കിടക്കുന്ന സയ്യിദിന്റെ കാലും കയ്യും കൂട്ടിക്കെട്ടിയിട്ട് അതാ സയ്യിദിനെ വിളിച്ചുണർത്തി. ഫഅറാദ ഖത്ലഹു, സയ്യിദിനെ കൊല്ലാൻ ഉദ്ദേശിച്ചു. അതിനാണ് പറഞ്ഞ് പറ്റിച്ച് സയ്യിദിനെ കിടത്തി ഉറക്കിയത്. സയ്യിദിനെ കൊല്ലുകയാണ്, വഞ്ചിക്കുകയാണ്, യാത്രയിൽ സ്വന്തം സുഹൃത്തിനെ വഞ്ചിക്കുകയാണ്. എന്താണ് സയ്യിദ് റളിയല്ലാഹു അൻഹു ഈ മുനാഫിക്കിനോട് ചെയ്ത തെറ്റ്? ഒന്നുമില്ല കേട്ടോ, കേൾക്കാൻ പോകുന്നു. തെറ്റെന്താന്ന് കേൾക്കാൻ പോകുന്നുണ്ട് നിങ്ങൾ. അപ്പൊ ഈ ഉറക്കത്തിലാണ്ട് വെട്ടിക്കൊന്നാല് ഇവന് ഒരു വീരശൂരനായി ഞെളിയാൻ കഴിയൂലല്ലോ. അപ്പൊ അതുകൊണ്ട് വിളിച്ചുണർത്തിയിട്ട് പിന്നെ ഞാൻ നിന്നെ കൊല്ലാൻ പോവാണ്. അപ്പൊ നോക്കുമ്പോ കയ്യും കാലും ഒക്കെ ബന്ധിപ്പിച്ചിട്ടുണ്ട്, പ്രതിരോധത്തിന്റെ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നു. കയ്യും കാലും കെട്ടിയിട്ട മനുഷ്യനോട് കൊല്ലാൻ പോവാന്ന് പറഞ്ഞാൽ കിടന്നു കൊടുക്കല്ലാതെ എന്ത് ചെയ്യും? ഇതങ്ങ് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു വളരെ ദയനീയമായി അയാളോട് ചോദിച്ചു, ലിമ തഖ്തുലുനീ യാ അഖീ, പൊന്നു കൂട്ടുകാരാ, ഉറ്റ സുഹൃത്തുക്കൾ എന്ന നിലക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങി ഈ മരുപ്പച്ചയിൽ കൊണ്ടുവന്ന് എന്നെ കിടത്തിയുറക്കി എന്റെ കയ്യും കാലും കെട്ടി എന്നെ കൊന്നുകളയാൻ മാത്രം എന്ത് ക്രൂരതയാണ് ഞാൻ നിന്നോട് ചെയ്തത്? എന്തിനാണ് മോനെ നീ എന്നെ കൊല്ലുന്നത്? സയ്യിദ് റളിയല്ലാഹു അൻഹുവിനുള്ള മറുപടി കേട്ടോ. സയ്യിദിനോട് മുനാഫിക്ക് പറയാണ്, ഈ കപടം പറയാണ്, നീ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, നീ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനും നീയുമായിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇന്ന മുഹമ്മദൻ യുഹിബ്ബുക്, മുഹമ്മദിന് നിന്നോട് സ്നേഹമാണ്, നിനക്ക് മുഹമ്മദിനോട് സ്നേഹമാണ്. ശത്രുവിന്റെ മിത്രം ശത്രുവാണ്, ശത്രുവിന്റെ മിത്രം ശത്രുവാണ്. നീ എന്റെ ശത്രുവല്ല, പക്ഷെ എന്റെ ശത്രുവിന്റെ മിത്രമാണ്. നീ മുഹമ്മദിന്റെ മിത്രമാണ്, അതുകൊണ്ട് നീ ശത്രുവിന്റെ മിത്രം ശത്രു. ഈ നിലക്കാണ് നിന്നെ കൊല്ലുന്നത്. നോക്ക് നിങ്ങൾ, പാവം. സുബ്ഹാന മൻ ജല്ല ജലാലു.
വ അന ഉബ്ഗിദുഹു, എനിക്ക് മുഹമ്മദിനോട് വെറുപ്പാണ്, മുഹമ്മദിന്റെ ശത്രുവാണ്, നീ മുഹമ്മദിന്റെ മിത്രവുമാണ്, അതാണ് കുഴപ്പം. അപ്പൊ ഞാൻ മലയാളത്തിൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു പ്രയോഗമാണ്, ശത്രുവിന്റെ മിത്രം ശത്രു. അതാണ് ഈ അറബി വാക്കിന്റെ അർത്ഥം. ഇതിന്റെ പേരിലാണ് ഞാൻ നിന്നെ കൊല്ലുന്നത്. സയ്യിദ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി ഇവൻ മുനാഫിഖാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അബദ്ധമായി പോയി. സയ്യിദ് റളിയല്ലാഹു അൻഹു അതാ നിഷ്കളങ്കമായി. എവിടെയാ സയ്യിദ് ഉള്ളത്? എന്നാ അത് പരസ്യമായിട്ട് പറയാൻ ധൈര്യമില്ല അവന്. ഇവൻ ശരിക്കും പേടിത്തൊണ്ടനാണ് ഇവൻ. അതുകൊണ്ടാണ് മുനാഫിക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഇത്രയും കുഫറുണ്ടായിട്ടും പുറത്ത് മുസ്ലിമാന്നും പറഞ്ഞ് റസൂലുള്ളാഹിന്റെയും കൂട്ടുകാരുടെയും ഒപ്പം നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആള് മുനാഫിക്കാണ്, തുറന്നു പറയാനുള്ള ധൈര്യമൊന്നുമില്ല. ഇതാരും കാണൂല എന്നുള്ളത് കൊണ്ട് റസൂലുള്ളാഹിനെ ഇവനൊന്നും ചെയ്യാൻ വയ്യ. അപ്പൊ റസൂലുള്ളാഹിന്റെ മിത്രത്തെയെങ്കിലും കൊന്നിട്ടൊന്നൊന്ന് സന്തോഷിക്കാനാണ്, റസൂലുള്ളാഹിനെ വേദനിപ്പിക്കാനാണ്. അള്ളാഹുവിന്റെ റസൂൽ ആയിട്ട് അത്ര അടുത്ത ആളുമല്ലേ. സുബ്ഹാനമൻ ജല്ല ജലാലു. അപ്പോൾ സയ്യിദ് റളിയല്ലാഹു അൻഹു ഉള്ള് തുറന്നൊരു വിളിയാണ്, യാ റഹ്മാനു അഗിസ്നി, യാ റഹ്മാനു അഗിസ്നി, യാ റഹ്മാനു അഗിസ്നി. ശരിക്കും ശ്രദ്ധിക്കണം, അവിടെയൊക്കെ നല്ല ആത്മാർത്ഥത ഉണ്ടാവും. ഒരാളും സഹായിക്കാൻ മുമ്പിലില്ല, എല്ലാ വാതിലും അടഞ്ഞു, കയ്യും കാലും കെട്ടി, പ്രതിരോധവും സാധ്യമല്ല. നബിതങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടാ കൊല്ലുന്നത് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊരൊറ്റ വിളിയാ, റഹ്മാനായ റബ്ബേ, പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിക്കാമെന്ന ഏറ്റ റബ്ബേ, എന്നേറ്റ റബ്ബേ, അഗ്സിനി, ഈ പാപം ചെയ്തിട്ടൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്, ഈ സയ്യിദിനെ സഹായിക്കാമോ റബ്ബേ? അള്ളാനങ്ങ് വിളിച്ചു. ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ എഴുതിയ സംഭവമാണ് ഞാൻ നിങ്ങളെ ഈ കേൾപ്പിക്കുന്നത്. ഫസമിഅൽ മുനാഫിഖു സൗതൻ യഖൂൽ. അപ്പൊ ഈ മുനാഫിക്കായ മനുഷ്യൻ ഉറക്കെ ഇദ്ദേഹം ഇതങ്ങോട്ട് പ്രാർത്ഥിച്ച സമയത്ത് മുനാഫിക്കായ മനുഷ്യൻ കേൾക്കുന്ന ശബ്ദം, ആളെ കാണുന്നില്ല, ഒരു ശബ്ദം അങ്ങോട്ട് കേട്ടു. വൈഹക് ലാ തഖ്തുൽ, വൈഹക്, കഷ്ടം കഷ്ടം, ലാ തഖ്തുൽ, അദ്ദേഹത്തെ കൊല്ലരുത്. അപ്പൊ അവനിങ്ങനെ തോന്നി, ഞാൻ ഇപ്പൊ ആരും കാണില്ല എന്ന് വിചാരിച്ചിട്ടാ ചെയ്യാൻ ഒരുങ്ങിയത്, ആരോ ഒരാൾ കാണുന്നുണ്ട്, മുഹമ്മദിന്റെ അടുത്ത് വിവരത്തും പണി പാളും, ആരോ ഒരാൾ ഇവിടെ ഉണ്ട്, ആരാന്നറിയില്ല. അപ്പൊ അവൻ എന്ത് ചെയ്തു ആരോ, ബഹുമാനപ്പെട്ടോലെ കയ്യും കാലും കെട്ടിയിട്ടൊക്കെ തന്നെയാണ്. ഫഖറജ മിനൽ ഖരീബ, ആ മരുപ്പച്ചയിൽ നിന്നും പുറപ്പെട്ടു, കുറച്ച് ഇപ്പുറത്തേക്ക് വന്നു. ഇവിടെ മരുഭൂമിയിലുണ്ടോ ആരോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, നോക്കട്ടെ എന്ന് കരുതിയിട്ടൊന്നും എല്ലാ പരിസരത്തും നിന്നു. ആരാണ് ആരാണ് എന്നെ വിളിച്ചത്, ആരാണ് എന്നോടിത് പറഞ്ഞത് ആരാ എന്ന് വിളിച്ചു ചോദിച്ച് ഇങ്ങനെ നടന്നു. വനളറ ഫലം യറാ അഹദ, കുറെ നോക്കി എന്നല്ലാതെ ഒരാളെയും കാണാനില്ല. ഇതൊരു അശരീരിയാണ്, ആളില്ലാത്ത ശബ്ദമാണ്. അങ്ങനെ വന്നു വീണ്ടും ഫറജഅ വഅറാദ ഖത്ലഹു, മടങ്ങി വന്ന് കൊല്ലാൻ ശ്രമിച്ചപ്പം അടുത്ത സൗണ്ട് ഫസമിഅ സായിഹൻ അഖറബ മിനൽ അവ്വൽ, ആദ്യം കേട്ടതിനേക്കാൾ കുറച്ചും കൂടെ ശബ്ദത്തിൽ തൊട്ടടുത്തുനിന്ന് പറയും പോലെ അങ്ങനെ തോന്നി, കുറച്ചും കൂടെ അടുത്തുനിന്ന് പറയും പോലെ തോന്നി. ആദ്യത്തേത് ദൂരത്തുനിന്ന് ഒരാൾ വിളിച്ചു പറയും പോലെയാ തോന്നിയത്, പിന്നെ കുറച്ചും കൂടെ അടുത്തുനിന്ന് പറയും പോലെ തോന്നി. അഖറബ മിനൽ അവ്വൽ, ആദ്യത്തേതിനേക്കാൾ അടുത്ത് നിന്ന് തോന്നി. ലാ തഖ്തുൽ, അയാളെ കൊല്ലല്ലേ എന്നല്ലേ പറഞ്ഞത്, എന്താ പിന്നെയും നീ കൊല്ലാൻ നോക്കുന്നു? അപ്പൊ പിന്നെ തോന്നി അല്ല ആരോ ഉണ്ട്. പിന്നെ ഇങ്ങനെ നടന്നു നോക്കി, ആരും കാണുന്നില്ല. മൂന്നാമതും മടങ്ങി വന്നപ്പം അതാ തൊട്ടു പിറകിൽ നിന്ന് ശബ്ദം കേൾക്കുകയാണ്. തൊട്ടു പിറകിൽ നിന്ന പോലെ കേട്ടു. ഫസമിഅ സൗതൻ ഖരീബ, തൊട്ടു പിറകിൽ നിന്ന പോലെ ഒരു ശബ്ദം കേട്ടു. ഞാനല്ലേ പറഞ്ഞത് ലാ തഖ്തുൽ, അയാളെ കൊല്ലല്ലേ എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ തിരിഞ്ഞിങ്ങോട്ട് നോക്കിയപ്പം ഫറആ ഫാരിസൻ മഅഹു റുംഹ്, ഊരിപ്പിടിച്ച കുന്തവുമായി ഒരു കുതിര സവാരിക്കാരൻ മുന്നിലുണ്ട് വന്നിട്ടുണ്ട് ഇറങ്ങി. വലിയൊരു കുന്തവും ഉണ്ട് കയ്യിൽ. എന്നിട്ട് ഫളറബഹുൽ ഫാരിസു ദർബതൻ ഫഖതല, ആ കുന്തം കൊണ്ട് ഈ മുനാഫിക്കിനെ ഒരൊറ്റ കുത്തി വീഴ്ത്തി കൊന്നുകളഞ്ഞു. എന്നിട്ട് വദഖലൽ ഖരിബ, നമ്മുടെ ഈ വിജനമായ സ്ഥലത്ത് സയ്യിദ് റളിയല്ലാഹുവിന്റെ അടുത്തേക്കാ പിന്നെ വരുന്നത്. വന്നിട്ട് വഹല്ല വസാഖ സയ്യിദ്, സയ്യിദിന്റെ കെട്ടുകൾ അഴിച്ചു. കയ്യും കാലും കെട്ടിയിട്ടൊക്കല്ലേ, ആ കെട്ടൊക്കെ അഴിച്ചു. അപ്പോൾ സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്തൊരു സംഭവമായി നടന്നത്? സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരാണ് നിങ്ങള്? മന്നാം, ആരാ നിങ്ങൾ? പ്രതിസന്ധി ഘട്ടത്തിൽ എന്റെ റബ്ബിനോട് ഞാൻ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞപ്പം ഇവിടെ വന്ന് സഹായിച്ച നിങ്ങളാരാ? എന്റെ റബ്ബെത്തിച്ചു തന്ന ആളാണല്ലോ ഇത്, ആരാ നിങ്ങൾ? അപ്പൊ ചോദിച്ചു, അമാ തഅരിഫുനീ, നീ എന്നെ അറിയൂലേ? അന ജിബ്രീൽ, അന ജിബ്രീൽ, അന ജിബ്രീൽ, ഞാൻ ജിബ്രീലാണ് കേട്ടോ. ഹീന ദഅൂത കുന്തു ഫിസ്സമാഇ സാബിയ, നീ ദുആ ചെയ്യുമ്പോ ഞാൻ ഏഴാൻ ആകാശത്താ ഉണ്ടായിരുന്നത്. അപ്പോൾ അള്ളാഹു എന്നോട് പറഞ്ഞു, അദ്രിക അബ്ദി, എന്റെ ഒരടിമ പ്രതിസന്ധിയിലാണ്, ഓടിയെത്തണം എന്ന് പറഞ്ഞു. ഞാനിങ്ങ് പോന്നു, തിരക്ക് പിടിച്ച ഒരു പോരല്. അപ്പോ ആ മുനാഫിക്ക് ആദ്യത്തെ തവണ വൈഹക് ലാ തഖ്തുൽ എന്ന് ഞാൻ പറഞ്ഞ എന്റെ ശബ്ദം കേട്ടത് അപ്പം ഞാൻ ഏഴാനാകാശത്തായിരുന്നു. രണ്ടാമത്തെ ശബ്ദം അവൻ കേട്ടപ്പം ഞാൻ ഒന്നാനാകാശത്തെത്തിയിട്ടുണ്ട്. വഫിസാനിയത്തി കുന്തു ഫിസ്സമാഇ ദുന്യ മൂന്നാമത്തെ വിളി ഞാൻ വിളിച്ചപ്പോഴേക്ക് ഞാൻ മുനാഫിക്കിന്റെ പിറകിലെത്തിയിട്ടുണ്ട്. അത്രയും സ്പീഡിൽ വാനലോകത്ത് നിന്നിറങ്ങി വന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സയ്യിദ് റളിയല്ലാഹു അൻഹു ഈ സംഭവം വന്ന് മുത്തുനബിയോട് അവതരിപ്പിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവിനെയും റസൂലിനെയും നെഞ്ചിലേറ്റിയവർ അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ. പക്ഷേ എന്തേ പ്രശ്നം? മുസ്ലിമീങ്ങൾ ആഗോളതലത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിന്റെ വിഷയം എന്താ? എന്താണ്? വഅയ്യദഹും ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ വഅയ്യദഹും ബിറൂഹിൻ മിൻ. ഇത് നഷ്ടപ്പെട്ടതാ. ഈമാനില്ല, സ്പിരിറ്റില്ല, ഈമാനികാവേശം നഷ്ടപ്പെട്ടു. എല്ലാവർക്കും വലുത് അവരുടെ കുടുംബവും അവരുടെ ബിസിനസ്സും അവരുടെ ചുറ്റുപാടുകളുമാണ്. ദീനാർക്കും വേണ്ട. ഇതാണ് സുഹൃത്തെ നമുക്ക് വന്ന ഏറ്റവും വലിയ പരാജയം. ഇനി നിങ്ങൾ കേൾക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മുത്തുനബിയെ സ്നേഹിക്കുന്നവർ വലൗ കാനൂ ആബാഅഹും, അതവരുടെ മാതാപിതാക്കളാണെങ്കിലും അവർക്ക് മുത്തുനബിയെ എതിർക്കുന്നവരെ സ്നേഹിക്കാൻ കഴിയില്ല. മാതാപിതാക്കൾ എന്ന് പറഞ്ഞതിന് കുറേ സംഭവങ്ങൾ പറയാനുണ്ട്. സയ്യിദുനാ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു സ്വന്തം വാപ്പ പറഞ്ഞാൽ വല്യാപ്പയാണത് ശരിക്കും കേട്ടോ. അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ്, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ജറാഹിന്റെ മകനാണ്, ആ മകന്റെ മകനാണ് അബൂ ഉബൈദ. പിന്നെ പലപ്പോഴും വല്യാപ്പമാരിലേക്ക് ചേർത്തിയിട്ട് വല്യാപ്പാന്റെ കുട്ടി എന്ന് പറയാറുണ്ട്. ആ രൂപത്തിലാണ് പേരങ്ങനെ വന്നത്. ഏതായാലും അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു ഈ ജറാഹ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെല്ലുവിളിച്ചു ഒരിക്കൽ. മുഹമ്മദേ, നിന്റെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ ഇറങ്ങി വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചു. അപ്പൊ അബൂ ഉബൈദ പോയിട്ട് വാപ്പയെ നേരിട്ട് പരാജയപ്പെടുത്തിയൊരു സംഭവമുണ്ട്. സുബ്ഹാന മൻ ജല്ല ജലാലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ, എന്റെ വാപ്പ തങ്ങളെ പേരു വിളിച്ചാക്ഷേപിച്ച് മുസ്ലിമീങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ തന്നെ പൊയ്ക്കോട്ടെ പകരം ചോദിക്കാൻ? മുത്തുനബി പറഞ്ഞു, പറ്റൂല. എന്താ കാരണം? നേരത്തെ പറഞ്ഞു മനുഷ്യപ്പറ്റ് അതുണ്ട്, നിന്റെ വാപ്പയാണത്, നീ പോകരുത് എന്ത് പറഞ്ഞാലും. 3 വട്ടം സമ്മതം ചോദിച്ചു, പിന്നെ അങ്ങ് പോയി. അങ്ങനെ വാപ്പയുമായി ഏറ്റുമുട്ടി വാപ്പ പരാജയപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വാപ്പയെ പരാജയപ്പെടുത്തിയ കഥ വന്ന് പറയുമ്പം സുബ്ഹാനല്ലാഹ്, വാപ്പയുടെ ശിരസ് റസൂലുള്ളാഹിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പം അള്ളാന്റെ റസൂല് മുഖമങ്ങ് തിരിച്ചു.
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊരുത്തപ്പെടാതെയാ പോയത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖം തിരിച്ചു. അതോടുകൂടെ അബൂ ഉബൈദക്ക് ടെൻഷനായി. പടച്ചവനെ, വെളുക്കാൻ തേച്ചത് പാണ്ടായോ? എന്താ സംഭവിച്ചത്? ഞാൻ മുത്തുനബിനെ സ്നേഹിച്ച് ചെയ്തതാ, പക്ഷേ മുത്തുനബി എന്നെ വെറുത്തോ? ഇതിനാണോ ഇത് കാരണമായത്? അവിടെ ഇറങ്ങിയ ആയത്താണ് നമ്മളിപ്പോ ഓതുന്ന ആയത്ത്. വതജിദു വലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹു. നബിയെ, അള്ളാഹിനെ റസൂലിനെ എതിർക്കുന്നവരെ സ്നേഹിക്കാൻ മുഅ്മിനീങ്ങളെ കിട്ടൂല തങ്ങളെ. തങ്ങൾ വിഷമം കരുതിയിട്ട് കാര്യമല്ല. വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും. അത് വാപ്പയാവട്ടെ, ഉമ്മയാവട്ടെ, ജ്യേഷ്ഠനാവട്ടെ, അനുജനാവട്ടെ, കുടുംബക്കാരാരാവട്ടെ. ഉണ്ടോ? നിങ്ങൾ കേട്ടപ്പോഴേക്ക് സയ്യിദുനാ റസൂലുള്ളാഹി ആ ആയത്തുമായി ജിബ്രീൽ ഇറങ്ങി വന്നു. പുതിയ ആയത്തിറങ്ങിയപ്പോൾ അബൂ ഉബൈദയുടെ സലാം മടക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, അബൂ സുഫിയാൻ കണ്ടോ, വാപ്പയേക്കാൾ മുത്തുനബിക്ക് സ്ഥാനം നൽകി. അബൂ സുഫിയാൻ മദീനയിലേക്ക് വരുന്നു. റസൂലുള്ളാഹി തങ്ങളോട് മക്കയോട് സമരം ചെയ്യാൻ തീരുമാനിച്ചു. കാരണം സന്ധിക്കരാറുകൾ പൊളിച്ചു. ഹുദൈബിയ സന്ധിയിലെ കരാറ് പൊട്ടിച്ചു. ആര്? ശത്രുക്കൾ. അപ്പൊ ശത്രുക്കളോട് നേരിടാൻ മുത്തുനബി മദീനയിൽ തീരുമാനമെടുത്ത വിവരം മക്കക്കാരറിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തടുത്ത് നിർത്താൻ നബി തങ്ങളെയും അവിടുത്തെ സമൂഹത്തെയും പ്രതിരോധിക്കാൻ കഴിയൂല എന്ന് ബോധ്യപ്പെട്ടപ്പം അനുനയ ചർച്ചയ്ക്ക് വേണ്ടി അബൂ സുഫിയാൻ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ്. അന്ന് അബൂ സുഫിയാൻ മുസ്ലിമല്ല. അബൂ സുഫിയാൻ വന്നു, മദീനയിൽ വന്നു. അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചർച്ച ചെയ്തു. ഹുദൈബിയ സന്ധിയുടെ കാലം കഴിഞ്ഞു. ആ സന്ധിക്കരാറിന്റെ കാലം കുറച്ചും കൂടെ നീട്ടണം. അതിന്റെ ഇടയിൽ ഇവർ പലതും ലംഘിച്ചിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ലംഘിച്ച സ്ഥിതിക്ക് ഇനി നീട്ടൂല, അല്ല നീട്ടണം എന്ന് പറഞ്ഞു കൂടിയപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം കൊടുത്തില്ല. കാരണം അത്രയും വലിയ കരാർ ലംഘനമാണ് അവർ നടത്തിയത്. അങ്ങനെ ഇദ്ദേഹം നേരെ ചെന്നു. ഇദ്ദേഹത്തിന്റെ മകളായ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹാ. ഉമ്മു ഹബീബാരാ? അബൂ സുഫിയാന്റെ ഭാര്യ, റസൂലുള്ളാഹിന്റെ ബീവിയാ. മുസ്ലിമായതിന്റെ പേരില് ആദ്യം എങ്ങോട്ട് പോയി? എത്യോപ്യയിലേക്ക് പോയി, ഹിജ്റ പോയി. ആര്? ഉമ്മു ഹബീബയും ഭർത്താവും. അവിടെ വെച്ചിട്ട് ആര് മരിക്കുന്നു? ഭർത്താവ് മരിക്കുന്നു. വലിയ സംഭവം കേട്ടോ.
ദീൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ പോയത്. പിന്നെ ഭർത്താവ് ദീനിൽ നിന്ന് പുറത്തേക്ക് തന്നെ പോവുകയാണ്. വല്ലാത്ത പ്രതിസന്ധിയാണ് ഉമ്മു ഹബീബ അനുഭവിച്ചത്. പിന്നെ ആ ഭർത്താവ് മരിക്കുന്നു. അവസാനം എത്യോപ്യയിൽ ഒറ്റപ്പെടുന്നു. ഏറ്റവും നല്ല പണക്കാരനും സ്വാധീനവും പണവും എല്ലാം ഉള്ള ഒരു അബൂ സുഫിയാന്റെ മക്ക ഖുറൈശികളുടെ കൂട്ടത്തില് ഏറ്റവും വലിയ കുടുംബ മൂപ്പന അബൂ സുഫിയാൻ. ഈ അബൂ സുഫിയാന്റെ മോളായിട്ട് ജീവിക്കേണ്ട ആള് ഇപ്പൊ എവിടെയല്ലാതെയായി. ബാപ്പില്ല, ഭർത്താവില്ല. അന്ന് ഭർത്താവ് ഉണ്ടെന്ന് കരുതി പോയതാ. പിന്നെ ഭർത്താവ് മതം മാറി, അതോടുകൂടെ ഭർത്താവും നഷ്ടപ്പെട്ടു. അങ്ങനെ എത്യോപ്യയിൽ കഴിഞ്ഞ ഒരു കാലം ആരാരും ഏറ്റെടുക്കാനില്ലാതെ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹുവിന്റെ ഓർഡർ വന്നു, ഉമ്മു ഹബീബയെ കല്യാണം കഴിക്കണം. കാരണം ഉമ്മു ഹബീബന്റെ മനസ്സ് അത്രയും വേദനിച്ചു. അള്ളാഹുവിന്റെ റസൂൽ കല്യാണം കഴിക്കുന്നതോടുകൂടെ ഉമ്മു ഹബീബ ഒന്നും കൂടെ ഉഷാറായി. കാരണം എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ, ലോകത്ത് ഇതിലും വലിയൊരു നിധി ഇനി എന്താ കിട്ടാൻ? മുത്തുനബി കല്യാണം കഴിച്ചു. ആ വിധവയെ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റെടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ബഹുഭാരിത്വത്തെ ആക്ഷേപിക്കുന്നവരുണ്ട്. അറിയണം, അള്ളാഹുവിന്റെ റസൂൽ വിധവകളുടെ കണ്ണീരൊപ്പിയതാണ്. അതിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ നടത്തിയ കല്യാണമാണെല്ലാം. അല്ലെങ്കിലും ഒരു ആവറേജ് അന്തള്ളോന് ചിന്തിച്ചാ അറിയില്ലേ, 50 വയസ്സ് വരെ, 50 അല്ല 53 വരെ അല്ലേ, 50 വരെ ധൈര്യമായിട്ട് പറയാം, 53 വരെ സയ്യിദുനാ റസൂലുള്ളാഹിക്ക് ഒരൊറ്റ ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ. അതാരാ? 50-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹിന്റെ ഒപ്പമുള്ള ഭാര്യ ആരാ? 65 വയസ്സുള്ള ഖദീജ അല്ലെ? 15 വയസ്സ് ഖദീജക്ക് റസൂലുള്ളാഹിയേക്കാൾ കൂടുതലായിരുന്നു. 40-ാമത്തെ വയസ്സിൽ, 25-ാമത്തെ വയസ്സിൽ 40 വയസ്സുള്ള ഖദീജനെയാണ് ആര് കല്യാണം കഴിച്ചത്? നബി തങ്ങൾ കല്യാണം കഴിച്ചത്. അപ്പൊ നബിക്ക് 50 ആകുമ്പോൾ ഖദീജയ്ക്ക് 65, 65-ലാണ് ഖദീജ വഫാത്താകുന്നത്. അപ്പൊ 50 വയസ്സ് വരെ ഉള്ള ബീവി ഇതാ. ഒരു പെൺഭ്രാന്തനായതിന്റെ പേരിലാണ് ബഹുഭാരിത്വം സ്വീകരിച്ചതെങ്കിൽ 50 കഴിഞ്ഞിട്ടാണോ ഒരാൾക്ക് ഇത്തരം ഭ്രാന്തുകളൊക്കെ ഇളകല്? ആരോഗ്യവും യുവത്വവും നശിച്ചതിന്റെ ശേഷമാണോ അതൊക്കെ ഇളകുക? എന്ത് എന്ത് പൊരുത്തക്കേടുകളായി പറയുന്നത്. എന്തോ ആവട്ടെ, നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. മുഅ്മിനീങ്ങൾക്ക് ആ കാര്യത്തിലൊന്നും സംശയമില്ലല്ലോ. ഉമ്മു ഹബീബ നബിതങ്ങളുടെ ബീവിയാണ്. അപ്പൊ അബൂ സുഫിയാന് തോന്നി, സംഗതി എന്തായാലും എന്റെ മോള്, അവക്ക് ബാപ്പ എന്നുള്ളൊരു പരിഗണന ഉണ്ടാവുമല്ലോ, അപ്പൊ മോളെ സ്വാധീനിക്കാന്ന് കരുതി. മോളെ സ്വാധീനിച്ചാൽ മോളെ ഭർത്താവിനെ മോള് സ്വാധീനിച്ചോളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ സ്വാധീനിക്കാൻ മോളിലൂടെ കഴിയുമെന്ന് കരുതിയിട്ട് റസൂലുള്ള വീട്ടിലില്ല. അപ്പൊ ഉമ്മു ഹബീബന്റെ റൂമിലേക്ക് കടന്നു ചെന്നു.
ഒക്കെ മദീനത്തെ പള്ളിയോട് ചേർന്നാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹുജറത്തു ഷെരീഫല്ലേ. ആ ഹുജറത്തു ഷെരീഫെ തന്നെയാണ് എല്ലാ ബീവിമാരും വേറെ വേറെ റൂമുകളിൽ താമസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അത് അത്രയും വലിപ്പം. ഖദീജ ബീവിന്റെ വീടിന്റെ വലിപ്പമല്ല അത്, എല്ലാ ബീവിമാരും അതിൻ്റെ ഉള്ളിലായിരുന്നു. അതൊക്കെ പഴയ കിതാബുകൾ നോക്കിയാൽ കാണാൻ പറ്റും, അതിന്റെ ഫോട്ടോസും കാര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട ഉമ്മു ഹബീബന്റെ വീട്ടിലേക്ക് പതുക്കെ കയറുകയാണ്. സംസാരിച്ചു നോക്കാം. ഈ ഉമ്മു ഹബീബനെ റസൂലുള്ള കല്യാണം കഴിച്ചു എന്നുള്ള വിവരം അബൂ സുഫിയാന് കിട്ടിയിരുന്നു മക്കത്തുനിന്ന് മുമ്പ്. അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇപ്പൊ എന്തായാലും ഒരു ആൺകുട്ടിന്റെ അടുത്ത് എത്തീനും സന്തോഷമായി എനിക്ക്. മുഹമ്മദിനോട് എനിക്ക് വെറുപ്പാണെങ്കിലും ഒരാൺകുട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് അവർക്ക് ഈ കുടുംബ മഹിമ വലിയ വിഷയമായിരുന്നു. അപ്പൊ ഖുറൈശിന്റെ അടുത്തെത്തി. അതാണ് ഈ ജാതീയതയും കുടുംബ വ്യവസ്ഥിതിയൊക്കെ വല്ലാതെ കണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഏതായാലും മോളെ കണ്ടു. മോളെ എൻ്റെ അടുത്ത് പോന്നു, ഭർത്താവിനെ തേടി അന്ന് എത്യോപ്യയിലേക്ക് പോയി, ആഫ്രിക്കയിലേക്ക് പോയി. എൻ്റെ പൊന്നുമോള് ഹബിഷയിലേക്ക്, എത്യോപ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഒരുപാട് സഹിച്ചു, എല്ലാം മുഹമ്മദിന്റെ കൂടെ കൂടിയത് കൊണ്ടാ. മോള് ഇപ്പോ മോളെ ജീവിതം സന്തോഷല്ലേ, ഞാൻ മോളെ കാണാൻ വേണ്ടി വന്നതാ. ഇത് പറഞ്ഞേ ആ വാപ്പ കേറിയിരിക്കൂ എന്നൊക്കെ പറഞ്ഞു. വാപ്പ ഇരിക്കാനാണ് പോകുമ്പോ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി വിരിച്ചു വെച്ച വിരിപ്പുണ്ട് റസൂലുള്ളാന്റെ വീട്ടില്. ആ വിരിപ്പിലാണ്ട് വിരിക്കാൻ പോകുമ്പോ പറഞ്ഞു, ഉപ്പാ ഇരിക്കല്ലേ എന്ന് പറഞ്ഞു. ഉപ്പാ ഇരിക്കല്ലേ എന്ന് പറഞ്ഞു. ഓടി വന്നു ഉമ്മു ഹബീബ മോള്. എന്നിട്ട് പതുക്കെ ആ വിരിപ്പ് ഇങ്ങോട്ട് വലിച്ചിട്ട് കൊണ്ടുപോയി ഇരുന്നോളൂ പറഞ്ഞു. അപ്പോ ഉമ്മു ഹബീബയോട് വാപ്പ ചോദിച്ചൊരു ചോദ്യമുണ്ട് അബൂ സുഫിയാൻ. ഞാനതിങ്ങനെ കണ്ടപ്പോ അത്ഭുതപ്പെട്ടു. എന്താ ചോദിച്ചാരോ? യാ ബുനയ്യത്തു, മോളെ, അറഗിബ്തി ബിഹാദൽ ഫിറാശി അന്നി അംബി അൻ ഹാദൽ ഫിറാശ്. എന്താണ് ആ ചോദിച്ചതിന്റെ അർത്ഥം? മോളിപ്പോ ഞാൻ ഇരിക്കാൻ നേരത്തെ ഈ വിരിപ്പ് വലിച്ചതിന് രണ്ടർത്ഥം ഉണ്ടാകാം കണ്ടോ? അവിടെ അത് ഏകദേശം ശരിയാക്കാൻ ശ്രമിക്കാൻ പറ്റും. രണ്ടർത്ഥം ഉണ്ടാവാം. ഒന്ന്, ഈ വിരിപ്പിലിരിക്കാൻ മാത്രം ഞാനില്ലാഞ്ഞിട്ട്, അല്ലെങ്കിൽ എനിക്കിരിക്കാൻ മാത്രം ഈ വിരിപ്പില്ലാഞ്ഞിട്ട്. ഏത് നിലക്കാ മോളിത് വലിച്ചത് എന്ന്. അതാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. ഈ വിരിപ്പിലിരിക്കാൻ മാത്രം ഞാനില്ലാത്തത് കൊണ്ടോ എനിക്കിരിക്കാൻ മാത്രം ഈ വിരിപ്പില്ലാത്തത് കൊണ്ടോ, ഏതർത്ഥത്തിലാ മോളത് വലിച്ചത്? ഒരു വിഷമവുമില്ല, തുറന്നങ്ങ് പറയുകയാണ്, ആ വിരിപ്പിലിരിക്കാൻ മാത്രം എന്റെ വാപ്പ ഇല്ലാത്തത് കൊണ്ടാണ്. അതാ വിഷയം. നിങ്ങൾക്കിരിക്കാൻ മാത്രം വിരിപ്പില്ലാത്തത് കൊണ്ടല്ല, ആ വിരിപ്പിലിരിക്കാൻ മാത്രം നിങ്ങളില്ല. ലിഅന്ന ഹാദാ ഫിറാശു റസൂലില്ലാ. ഇത് മുത്തുനബി ഇരിക്കുന്ന വിരിപ്പാണ്. അതിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂല, അതിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ വാപ്പ പറഞ്ഞു, ലഖദ് അസ്വാബക്കി മിൻ ബഅദി ശർറുൻ. മോളെ, എൻ്റെ അടുത്ത് പോന്നാര ആള് ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. മോളോട് വാപ്പ പറയാണ്, എൻ്റെ അടുത്ത് പോന്നാരെന്തൊക്കെയോ കുടുങ്ങീൻ എൻ്റെ മോക്ക്. ലഖദ് അസാബക്കി ശർറുൻ ബഅദി.
ഞാനുമായിട്ട് പിരിഞ്ഞതിന് ശേഷം നിനക്കെന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. ഏതാവട്ടെ, പിന്നെ തുടർ ചർച്ചകൾ നടക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് സ്വന്തം വാപ്പയാണ്, അതിനേക്കാൾ പരിഗണന കൊടുക്കുന്നത് ആർക്കാ? സയ്യിദുനാ റസൂലുള്ളാഹി. കാരണം ഈ വാപ്പ റസൂലുള്ളാഹിന്റെ കഠിന ശത്രുവാണ്. പക്ഷേ ഈ അബൂ സുഫിയാൻ മുസ്ലിമായി അല്ലേ? മക്കം ഫത്തഹിന്റെ അന്ന് മുസ്ലിമായി സയ്യിദുനാ റസൂലുള്ളാഹി. പിന്നെ വലിയ സന്തോഷത്തിൽ ജീവിച്ചു. നബി തങ്ങൾ പറഞ്ഞു, വമൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിൻ. അതാണ് അബൂ സുഫിയാൻ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാണ്ടായ സാഹചര്യം. അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയിരുന്നവരെ ഞാൻ ആക്രമിക്കൂല, അവർ നിർഭയരാണ്. സ്വന്തം വാതിലടച്ചിരുന്നവൻ നിർഭയരാണ്. വമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിൻ വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിൻ വമൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിൻ. മൂന്നാളുകൾക്ക് റസൂലുള്ളാഹി സുരക്ഷിതത്വം പ്രഖ്യാപിച്ചു അല്ലേ അന്ന് മക്കം ഫത്തഹിന്റെ അന്ന്? ഒന്ന്, സ്വന്തം വീട്ടിൽ കതകടച്ചിരുന്നവർ. രണ്ട്, മസ്ജിദുൽ ഹറാമിൽ ശാന്തരായിട്ടിരുന്നവർ. മൂന്ന്, അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയിരുന്നവരിൽ ഞാനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞാൽ അവരക്രമത്തിനില്ലാന്ന് പ്രഖ്യാപിച്ച് സമാധാനത്തിലും ശാന്തിയിലും ഇരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കും. ഈ മൂന്ന് മേഖലയിൽ ഇരുന്നോളൂ അക്രമത്തിനില്ലാത്തവർ. എന്നാൽ രക്തച്ചിന്തലില്ലാതെ, രക്തക്കളമൊരുക്കാതെ നമുക്ക് ശാന്തമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇബാദത്ത് ചെയ്യാം. ഈ പരിശുദ്ധമായ ഭവനം ഇതിന്റെ തറവാട്ട് ശൈലിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിക്ക് ചിന്തിക്കണം, ശരിക്ക് ചിന്തിക്കണം. കണ്ടോ നിങ്ങൾ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരൊറ്റ വാക്ക് അദ്ദേഹത്തിന് മുസ്ലിമാകാൻ പ്രചോദനമേകി. എന്തേ അങ്ങനെ പ്രചോദനം കിട്ടാൻ കാരണം? ആ വാക്കിന്റെ ഊക്കേ. ഇതിപ്പോ ഏതുപോലെയാണെന്നറിയാം നിങ്ങൾ, മഹാന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ചെയ്യാൻ പറ്റുമോ? അത് ചെയ്യാൻ പറ്റുന്നതാണ്. ദീനിന് ഗുണം കിട്ടുന്നു കണ്ടാൽ, ദീനിന് ഗുണം കിട്ടുന്നു കണ്ടാൽ ഒരാളെ ഒന്നങ്ങോട്ട് ജാക്കി വെച്ചു കൊടുക്കുക, അത് പറ്റുമോ പറ്റൂലേ? പറ്റും. അതിന് ഇമാമിങ്ങൾ തെളിവ് കൊണ്ടുവന്നത് ഈ സംഭവമാണ്. ശരിക്ക് പറഞ്ഞാൽ അബൂ സുഫിയാൻ ദീൻ സത്യാണെന്ന് വിചാരിച്ചു കൂടിയതല്ല ആദ്യം, അതൊക്കെ പിന്നെ തിരിഞ്ഞതാ. അബൂ സുഫിയാൻ മുസ്ലിം ആകാനുള്ള കാരണം ഈ വാക്കാ, ഒമൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിൻ. പള്ളി കയറിയിരുന്നാൽ അവരെ നമ്മൾ ആക്രമിക്കൂല, സ്വന്തം വീട്ടിൽ വാതിലടച്ചിരുന്നാലും ആക്രമിക്കൂല, അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയിരുന്നാലും ആക്രമിക്കില്ല. ഇത് ഏതുപോലെയെന്ന് വെച്ചാൽ നമ്മളിപ്പോ പറയാണ് ആചാര പൂമുഖത്ത് വന്നിരുന്നോലെ നമ്മളൊന്നും ചെയ്യൂല എന്ന് പറയും പോലെയാണിത്.
അപ്പൊ അബൂ സുഫിയാൻ ഇങ്ങനെ തോന്നുന്നു, ഈ കോലത്തിൽ ഞാൻ വേട്ടയാടിയിട്ടും ഞാൻ മുഹമ്മദിനോട് ശത്രുത കാണിച്ചിട്ടും എന്നോട് ഇങ്ങോട്ട് എന്തൊരു കാര്യ. ഇപ്പോഴും ഞാൻ മക്കയിലെ നാട്ടുമൂപ്പനാന്ന് മൂപ്പര് സമയത്ത്, അതുകൊണ്ടല്ലേ ആചാര പുരേ കയറിയാലൊന്നും കാട്ടൂല എന്ന് പറഞ്ഞത്. ഒമൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ അമീൻ. ഇനി എവിടേക്കാ ഞാൻ കാത്തു നിൽക്കുന്നത്? ഞാൻ മുസ്ലിം ആവുകയാണോ? അങ്ങനെയാ മുസ്ലിം ആയത്. തുടക്കതാണ്. ഇതൊക്കെ വലിയ സംഭവങ്ങളാ. നബിതങ്ങൾ പറഞ്ഞു, ഇന്നാ അബാ സുഫിയാൻ റജുലുൻ യുഹിബ്ബു തഫാഖുർ. നബിതങ്ങൾ പറഞ്ഞു, ഒന്ന് പൊക്കി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല സഹാബ. അബൂ സുഫിയാൻ റജുലുൻ യുഹിബ്ബു തഫാഖുർ, പൊങ്ങച്ചം ഇഷ്ടപ്പെടുന്ന ഒരു സാധു മനുഷ്യനാ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നമുക്ക് അന്തത്വത്തിൽ ചൊല്ലി ബാക്കി ഭാഗങ്ങൾ അവതരിപ്പിക്കാം.